നമ്മൾക്കേവർക്കും അറിയാവുന്ന അസുഖമാണല്ലോ മൈഗ്രേയ്ൻ. സമൂഹത്തിൽ ഏതാണ്ട് 20% ആൾക്കാരെ ബാധിക്കുന്ന അസുഖമാണ് മൈഗ്രേയ്ൻ. ഈ മൈഗ്രേയ്ൻ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്, അതിന് യഥാർത്ഥ ചികിത്സയുണ്ടോ, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യങ്ങൾ എല്ലാവരും ചോദിക്കാറുണ്ട്. മൈഗ്രേയ്ൻ എന്നാൽ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒരുതരം അലർജിയാണ്. നമ്മുടെ തലയോട്ടിയിലെ അഞ്ചാമത്തെ ശിരോനാഡി തലയോട്ടിയിലെ മാംസപേശികൾക്കും സ്കിന്നിലും സപ്ലൈ കൊടുക്കുന്ന നെർവാണ്. ഈ നെർവിൻ്റെ അലർജിയാണ് മൈഗ്രേയ്ൻ. അത് ഉണ്ടാക്കാനുള്ള വിവിധ കാരണങ്ങൾ അല്ലെങ്കിൽ അതിന് വളം കൊടുക്കുന്ന കാര്യങ്ങൾ, ഉറക്കമില്ലായ്മ, അതല്ലെങ്കിൽ ചില പ്രത്യേക ഭക്ഷണ പാനീയങ്ങൾ, ഉദാഹരണമായി ചൈനീസ് ഫുഡ്, ചില ആൾക്കാർക്ക് ചോക്ലേറ്റ്സ്, ഐസ്ക്രീംസ്, അല്ലെങ്കിൽ മറ്റ് ചില പ്രത്യേക പദാർത്ഥങ്ങൾ, ചിലപ്പോൾ മണങ്ങൾ, അതായത് ചില പെർഫ്യൂംസ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ ഈ നെർവ് ഇറിറ്റേറ്റഡ് ആവുകയും അത് തുടർച്ചയായിട്ടുള്ള പെയിൻ ഉണ്ടാക്കുന്ന ചില കെമിക്കൽസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി ശക്തമായ തലവേദനയും ഛർദിയും ഉണ്ടാകുന്നു. പിന്നീട് ഇത് ഇഞ്ചക്ഷൻ എടുത്തോ മരുന്ന് കഴിച്ചോ ഇത് മാറുന്ന അവസ്ഥയാണ് മൈഗ്രേയ്ൻ. അപ്പോൾ എങ്ങനെയാണ് ഈ മൈഗ്രേയ്ൻ നമുക്ക് തടയാൻ കഴിയുക, അതല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കിതിനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ്. പലപ്പോഴും മൈഗ്രേയ്ൻ ഉണ്ടാവാനുള്ള കാരണം നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ തന്നെയാണ്. അതായത് നമ്മൾ ഉറക്കമില്ലായ്മ, അതല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുക, ഒരുപാട് സമയം വായിക്കുക, ഒരുപാട് സമയം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുക, അതല്ലെങ്കിൽ നമ്മൾ ഒട്ടനവധി വളരെ സൗണ്ടുള്ള ഒരു സാഹചര്യത്തിൽ പോയി നിൽക്കുക, അപ്പോൾ ചെവിക്ക് ഇറിറ്റേഷൻ വരുന്ന രീതിയിലുള്ള സൗണ്ടുള്ള സമയത്ത് നിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം സാഹചര്യം ഉണ്ടായേക്കാം. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതശൈലി മാറ്റമാണ്. നമ്മൾ വേണ്ട സമയത്ത് ഉറങ്ങുക, വേണ്ട വ്യായാമം ചെയ്യുക, സമയാസമയത്ത് ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മൈഗ്രേന് സമാധാനം കാണും. ഇതുകൂടാതെ ചില മരുന്നുകൾ മാസങ്ങളോളം കഴിക്കുമ്പോൾ നമ്മുടെ ഈ അഞ്ചാമത്തെ ശിരോനാഡി, ഈ പ്രശ്നമുണ്ടാക്കുന്ന ശിരോനാഡിയുടെ കെമിക്കൽ എൻവയോൺമെൻറ്റ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ മൈഗ്രെയിനിൽ പൂർണ്ണമായിട്ടുള്ള ചികിത്സ നടത്തുന്നത്. ഇതിൻ്റെ മരുന്നുകൾ പലപ്പോഴും ന്യൂറോളജിസ്റ്റ് നിർദ്ദേശിക്കുന്ന ടൈപ്പ് ഓരോ രോഗിക്കും പ്രത്യേക പ്രത്യേക മരുന്നുകളാണ്. ഇപ്പോൾ തടിയുള്ള ആൾക്ക് കൊടുക്കുന്ന മരുന്നല്ല വേറെ മെലിഞ്ഞ ഒരാൾക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ മൈഗ്രേൻ തടയാനുള്ള മരുന്നുകൾ വിവിധ തരത്തിലുണ്ട്. അതിൻ്റെ ഓരോ രോഗിക്കനുസരിച്ചുള്ള മരുന്നുകൾ നമ്മൾ വിദഗ്ധ ഡോക്ടറിൽ നിന്ന് മേടിച്ച് അത് വേണ്ട കാലഘട്ടത്തിൽ കഴിക്കുകയാണെങ്കിൽ ചിലപ്പോൾ 3 മാസം, 6 മാസം, 1 വർഷം വരെ ചിലപ്പോൾ കഴിക്കേണ്ടി വന്നേക്കാം. നമുക്ക് ഈ അസുഖത്തിൽ നിന്നും പൂർണ്ണമായും മാറ്റം കിട്ടും. ഇതിനൊപ്പം തന്നെ മദ്യപാനം, പുകവലി എന്നീ കാര്യങ്ങൾ കൂടി നമ്മൾ ഒഴിവാക്കാൻ ഓർക്കേണ്ടതാണ്. കാരണം ഇത്തരം ജീവിതശൈലി ദുശീലങ്ങളൊക്കെ നമുക്ക് മൈഗ്രെയിനിലേക്ക് കാരണമായേക്കാം. അതിനാൽ മൈഗ്രേൻ തീർച്ചയായിട്ടും ചികിത്സിക്കാൻ പറ്റും. മൈഗ്രേൻ ചികിത്സയിലെന്നോർത്ത് നിങ്ങൾ നിരാശപ്പെടരുത്. എത്ര വലിയ മൈഗ്രേൻ ആയാലും നമുക്ക് ചികിത്സ ചെയ്ത് മാറ്റാൻ പറ്റും. ഇതുകൂടാതെ ആധുനികമായ പല ചികിത്സകളും മൈഗ്രേൻ വന്നിട്ടുണ്ട്. ചില ഇൻസ്ട്രുമെൻറ്റ്സ്, ചില നമ്മൾ തലയിൽ പിടിപ്പിക്കുന്ന ചില പ്രത്യേക സ്റ്റിമുലേഷൻ, കറണ്ട് സ്റ്റിമുലേഷൻ കൊടുക്കുന്ന പല മെഷീൻസും കൂടി വന്നിട്ടുണ്ട്. ഇതെല്ലാം മൈഗ്രെയിന് പൂർണ്ണമായിട്ടും ചികിത്സ മാറ്റിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചികിത്സാ രീതികളാണ്. Thank you.